ഹായ്, നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുട്ടികളുടെ ബ്രേസ്ലെറ്റും ആംഗ്ലെറ്റും ആണ്. അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ ഗോൾഡ് റേറ്റ് അറിയണ്ടേ? ഇന്ന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഗ്രാമിന് വരുന്നത്. പവന് വരുന്നത് അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ.
അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്നത് കുട്ടികളുടെ ബ്രേസ്ലെറ്റും ആംഗ്ലേറ്റുകളുമാണ്. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് കുട്ടികളുടെ ബ്രേസ്ലെറ്റ് ആണ്. അതിൽ വരുന്നത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇരുപത്തെട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ വാച്ച് മോഡല്, അതായത് അത്യാവശ്യം പൊലിമയിൽ ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് എണ്ണൂറ്റി അൻപത് മില്ലി മുതലാണ് ബ്രേസ്ലെറ്റ് വരുന്നത്. അത് നമുക്ക് ഡയമണ്ട് ഷേപ്പിലുണ്ട്, ഫ്ലവർ ഷേപ്പിലൊക്കെ വരുന്ന വാച്ചുകളാണ്, വാച്ച് മോഡല് ബ്രേസ്ലെറ്റ് ആണിത്. അതുപോലെ തന്നെ നമുക്ക് ഗാംഗുലി, ഇത് സച്ചിൻ ചെയിൻ ആണ്. ഇത് നമുക്ക് ഒരു ഗ്രാമിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഡബിൾ ഗാംഗുലി ചെയിൻ ആണ്. ഇത് നമുക്ക് രണ്ട് ഗ്രാമിൽ ഒന്നര ഗ്രാമിലൊക്കെ വരുന്നതാണ്. കുട്ടികൾക്ക് ഇതൊക്കെ അത്യാവശ്യം നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ബ്രേസ്ലെറ്റുകളാണ്. അതുപോലെ ഡബിൾ സ്റ്റിച്ച് സച്ചിനാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യുന്നതാണ്. ഇത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യണ മോഡലാണ്. അതുപോലെ തന്നെ ഗാംഗുലി ചെയിൻ ആണ്. ഇത് ഒന്നര ഗ്രാമിലാണ് വരുന്നത്. നമ്മുടെ കയ്യിലൊക്കെ ഇടാൻ അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പാണ്. അതുപോലെ തന്നെ ഇത് ഒരു പുതിയ മോഡലാണ്. ഇത് പ്രൊഫസർ എന്ന് പറയുന്ന ഒരു ഡിസൈൻ ആണിത്. ഇത് നമുക്ക് ഒന്നര ഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യണ ഒരു മോഡലാണ്. അതുപോലെ തന്നെ അത്യാവശ്യം പൊലിമയിൽ ചെയ്തേക്കുന്നതാണിത്. ഇത് ഡോൺ ചെയിൻ ആണ്. ഒന്നര ഗ്രാമിലാണ് നമുക്ക് ഈ കുട്ടികളുടെ ബ്രേസ്ലെറ്റ് വരുന്നത്. ഇതെല്ലാം നമുക്ക് വെയിറ്റ് കൂടിയ ടൈപ്പ് ബ്രേസ്ലെറ്റുകളാണ്. അതുപോലെ നമുക്ക് ആംഗ്ലേറ്റ് വരുന്നുണ്ട്, കുട്ടി ആംഗ്ലേറ്റ്. ഇത് ബോംബെ ചെയിനിൽ വരുന്ന ആംഗ്ലേറ്റ് ആണിത്. ഇത് നമുക്ക് മൂന്ന് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യണ ആംഗ്ലേറ്റ് ആണ്. ഇത് തന്നെ പരസ്പരം മോഡലാണിത്. കുട്ടികൾക്കൊക്കെ കാലിട്ട് നല്ല ഭംഗിയിൽ ക്യൂട്ടായിട്ട് കിടക്കുന്ന ഒരു മോഡലാണ്, പരസ്പരം മോഡലാണിത്. ഇതുപോലെ തന്നെ നമുക്കിത് പരന്ത് ചെയിനിൽ വരുന്ന മോഡലാണ്. മൂന്ന് ഗ്രാമിലൊക്കെയാണ് നമുക്കിത് വരുന്നത്. ഇത് ബോക്സ് ചെയിനിൽ വരുന്ന ഒരു മോഡലാണ്. തീരെ നൈസായിട്ട് കിടക്കുന്ന മോഡലാണ്. നമുക്ക് മൂന്ന് ഗ്രാമിലൊക്കെ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
ബ്രേസ്ലെറ്റും ആംഗ്ലെറ്റും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ടൈം വരുന്നത് രാവിലെ ഒൻപതര മുതൽ രാത്രി ഒൻപത് മണി വരെയാണ്. പഴയതും പണയത്തിലിരിക്കുന്നതുമായ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കാനായിട്ട് My Gold Jewellery യുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
My gold ജ്വല്ലറിയുടെ Location വരുന്ന Alappuzha ജില്ലയിൽ Cherthala Karthyayani Devi ക്ഷേത്രത്തിന് എതിർവശമാണ്.
വീണ്ടും നല്ലൊരു കളക്ഷനുമായി വരാം. ബൈ.
ബൈ.